ഹലോ കുട്ടികളെ, നിങ്ങളെല്ലാവരും ഇന്ന് സ്കൂളിൽ പോയിട്ട് വന്നേക്കുവാണല്ലേ? നമുക്കിന്ന് 5 ക്വിസസ് പഠിച്ചാലോ? ഒക്ടോബർ 2 ഗാന്ധി ജയന്തിന്റെ ക്വിസസാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തേത് ഗാന്ധിജിയുടെ യഥാർത്ഥ പേര്. ഞാൻ 5 വരെ എണ്ണാം. 1, 2, 3, 4, 5. ഉത്തരം പറയട്ടെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അടുത്തത് രണ്ടാമത്തെ, ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര്. ഞാൻ 5 വരെ എണ്ണാം. 1, 2, 3, 4, 5. പറയട്ടെ, മോനിയ. അടുത്തത് മൂന്നാമത്തതാണ്, ഗാന്ധിയുടെ ജന്മസ്ഥലം ഏത്? ഞാൻ 5 വരെ എണ്ണാം. 1, 2, 3, 4, 5. പറയട്ടെ, ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. എന്താ? ഗുജറാത്തിലെ പോർബന്ദർ ഗാന്ധിജി ജനിച്ച സ്ഥലമാണ്. ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു. ഞാൻ 5 വരെ എണ്ണാം. 1, 2, 3, 4, 5. പറയട്ടെ, ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്തത് അഞ്ചാമത്തെ ആണ്, കബ ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? ഞാൻ 5 വരെ എണ്ണാം. 1, 2, 3, 4, 5. ഉത്തരം പറയട്ടെ, കരംചന്ദ് ഗാന്ധി. ടാറ്റ. ഇന്നത്തെ ക്വിസസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും അടിക്കണേ. ടാറ്റാ.